നമസ്കാരം. PV അൻവറിനെ അർദ്ധരാത്രിയിൽ വീട്ടിൽ പോയി കണ്ട പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ UDF ശാസിക്കും. അൻവറിനെ പോയി കണ്ട മാങ്കൂട്ടത്തിലിന്റെ നടപടി തികച്ചും തെറ്റായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിശദീകരിച്ചു. ഈ സാഹചര്യത്തിൽ താൻ ശാസിക്കുമെന്നും സതീശൻ പറഞ്ഞു. ഒരു യുവ MLAക്ക് ചേർന്ന നടപടിയായിരുന്നില്ല മാങ്കൂട്ടത്തിലിൻ്റേതെന്നും സതീശൻ വിമർശിച്ചു. ആരും അൻവറുമായി ചർച്ച ചെയ്യാൻ മാങ്കൂട്ടത്തിലിനെ ചുമതലപ്പെടുത്തിയിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അർദ്ധരാത്രിയിൽ PV അൻവറിന്റെ ഒതായിലെ വീട്ടിൽ അനുനയത്തിന് പോയതിൽ വിശദീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരുന്നു. പിണറായിസത്തിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ജയിക്കാൻ കഴിയുക UDFനാണെന്നും അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുതെന്ന് അൻവറിനോട് പറഞ്ഞതായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുത്. പിണറായിസത്തിനെതിരായി പോരാട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ജയിക്കാനാകുക UDFനാണ്. അതിനാൽ UDFനെ പിന്തുണയ്ക്കണമെന്നാണ് അൻവറിനോട് ആവശ്യപ്പെട്ടത്. അത് ഏതെങ്കിലും ഒരു ചുമതലയുടെയോ അനുനയത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. പിണറായിസത്തോട് വിയോജിക്കുന്നതിന് മുൻപ് PV അൻവറുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അൻവറിന്റെ രാഷ്ട്രീയത്തോട് യോജിപ്പോ താല്പര്യമോ ഉണ്ടായിരുന്ന ആളല്ല താനെന്നും മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇതിനുശേഷമാണ് സതീശൻ നിലപാട് വിശദീകരിച്ചത്. തന്റെ കയ്യിൽ പണമില്ലെന്നാണ് അൻവർ പറയുന്നത്. നമുക്കറിയുന്ന PV Anwar എന്നത് ഒരു ധനാഢ്യനാണ്. 9 വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ സമ്പത്ത് വരെ കൊള്ളയടിച്ച ഒരു സംവിധാനത്തിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിവൈകാരികമായി തീരുമാനങ്ങളെടുത്ത് ലക്ഷ്യം മാറരുതെന്ന് മാത്രമാണ് അദ്ദേഹത്തോട് സൂചിപ്പിച്ചത്. നിലമ്പൂരിൽ UDF ആധികാരികമായി ജയിക്കുമെന്നും രാഹുൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. പാർട്ടിയുടെ അനുമതിയോടെയാണോ അൻവറിന്റെ വീട്ടിൽ പോയതെന്ന ചോദ്യത്തിന് പാർട്ടി അത്തരത്തിൽ ചുമതലപ്പെടുത്തേണ്ട അത്ര ഗ്രേഡിലുള്ള ആളല്ല താനെന്ന് രാഹുൽ മറുപടി നൽകി. അതിന് കുറെ കൂടി മുതിർന്ന ആളുകൾ പാർട്ടിയിലുണ്ട്. തന്നെ ഒരാളും ചുമതലപ്പെടുത്തിയിട്ടില്ല. പിണറായിസത്തിനെതിരെ സംസാരിച്ചു തുടങ്ങിയത് മുതൽ അൻവറുമായി പരിചയമുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദർശനമെന്നും രാഹുൽ പറഞ്ഞു. അൻവറുമായി നടത്തിയ കൂടിക്കാഴ്ചയെ പരിഹസിച്ച് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj രംഗത്ത് വന്നു. പരാജയ ഭീതി കാരണം സതീശന്റെ ശിഷ്യൻ അൻവറിന്റെ കാല് പിടിക്കാൻ പോയെന്നായിരുന്നു സനോജിന്റെ പരിഹാസം. നിഗൂഢ യാത്ര എന്തിനെന്ന് UDF വെളിപ്പെടുത്തണമെന്നും സനോജ് ആവശ്യപ്പെട്ടു. സാമ്പത്തികമായി തകർന്നെന്ന് പറഞ്ഞ അൻവറിനെ വേഷം മാറിപ്പോയത് മറ്റേതെങ്കിലും തരത്തിൽ സഹായിക്കാനാണോ? പരാജയ ഭീതിയിൽ UDF camp എന്ത് ഗതികെട്ട പണിയും ചെയ്യും. ഇനി വേഷം മാറി വോട്ടർമാരെ കാണാനും പോകും. അൻവർ മത്സരിച്ചാൽ LDFന് ഒരു പ്രശ്നമേ അല്ലെന്നും VK Sanoj പ്രതികരിച്ചു. എന്തായാലും സന്ദർശനം കോൺഗ്രസിൽ വിവാദമായി മാറുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ചേർന്ന് നിൽക്കുന്ന നേതാവാണ് Rahul. KPCC working president Shafi പറമ്പിലിന്റെ വിശ്വസ്തൻ. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ സന്ദർശനം രാഷ്ട്രീയ ചർച്ചയാവുകയാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും UDF convener Adoor പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരായ PC വിഷ്ണുനാഥും AP അനിൽകുമാറും ഷാഫി പറമ്പിലും ഒരു ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ ഏകോപിപ്പിക്കുന്ന സതീശനുമാണ്. അതുകൊണ്ട് തന്നെ ഈ ടീമിന്റെ അനുമതിയില്ലാതെ രാഹുൽ പോയോ എന്നതാണ് ഉയരുന്ന ചോദ്യം. PV അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസ് തുടരുകയാണെന്നാണ് ഇന്നലത്തെ രാത്രിയിലെ രാഹുലിന്റെ ചർച്ചയിലൂടെ വ്യക്തമാകുന്നത്. 11 മണിക്കെത്തിയ രാഹുൽ മടങ്ങിയത് 12 മണിയോടെയാണ്. അടച്ചിട്ട മുറിയിൽ നടന്ന ചർച്ച ഒരു മണിക്കൂറോളമാണ് നീണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിന്റെ വീട്ടിൽ നിന്നും മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. UDFിലേക്ക് ഇല്ലെന്നും ഇനി ചർച്ചയ്ക്കായി ഒരു നേതാവും തന്നെ വിളിക്കേണ്ടെന്നും PV Anwar കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് അനുനയ നീക്കവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കണ്ടത്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളെല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് തന്നെ വിളിക്കുന്നതെന്നും എല്ലാവരോടും നോ പറയാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് തന്നെ വിളിക്കരുതെന്ന് പറഞ്ഞതെന്നും അൻവർ പ്രതികരിച്ചിരുന്നു. ഒരു ചതിക്കുഴിക്കുള്ളിലേക്ക് തന്നെ ഒരാൾ കൊണ്ടുപോകുമ്പോൾ എന്താണ് ചെയ്യുകയെന്നും അതുകൊണ്ടാണ് ആരോടും ചർച്ചയില്ല, തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞതെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏതായാലും അൻവർ മത്സരിക്കുമെന്ന വാർത്ത രാഹുൽ സന്ദർശനത്തെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്.